ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ യൂട്യൂബ് ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നും തിരക്കാ തിരക്കാ തിരക്കാന്ന് പറഞ്ഞിട്ട് ആകെ പോയില്ലേ. ഇന്നിപ്പോൾ പെട്ടെന്ന് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വന്നത്. നമ്മളെ ഫോണിൽ ഒട്ടും ചാർജില്ല, 15% ചാർജില്ല. മോളെ 15%. ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, രാവിലെ തൊട്ട് കറണ്ട് ഇല്ല, എന്താണെന്നറിയില്ല. അപ്പം ഇന്നും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒച്ചപ്പാടാ, ഒക്കെ എൻ്റെ ചുറ്റുന്നുണ്ട്. ഒന്ന് കാണിച്ചെടുക്കക്കരെ ഒന്ന് വെറുതെ ഒന്ന്. അപ്പൊ അന്ന് രാവിലെ അന്ന് ഞാൻ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ എന്താ പറയുക സുഖമില്ലാത്ത നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഉഷാറുള്ള കോഴിമക്കളാണ്, നല്ല എന്താ പറയുക ഇപ്പൊ വെയിറ്റ് കുറയേ അങ്ങനെയൊന്നുമില്ല, തീറ്റ എടുക്കാതിരിക്കുകയൊന്നും ചെയ്യുന്നില്ല, തീറ്റയൊക്കെ ഉണ്ട്. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതാണ് കണ്ടോ, ഇതിപ്പോ കണ്ണ് അടഞ്ഞിരിക്കുക കണ്ടോ. ഇവർക്ക് കണ്ണിലൊക്കെ പ്രത്യേകിച്ച് വന്നാൽ എന്താ പറയുക പെട്ടെന്ന് ചത്തുപോവും. ഇതിപ്പോ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു നാല് ദിവസമോ 3-4 ദിവസം എന്തായാലും ആയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെയാട്ടോ അവസ്ഥ. മിക്കവാറും ഇത് ചത്തുപോകും. ഇതിലിപ്പോ ഞാൻ ബോറിക് ആസിഡും അതേപോലെ വേറൊരു മരുന്നുണ്ട്, ഞാൻ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിലിടാം കേട്ടോ, കാണിച്ചു തരാം. ആ ഒരു മരുന്നാണ് അപ്പോൾ കൊടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ അവിടുന്ന് എനിക്ക് ഡോക്ടർ പുറത്തേക്ക് എഴുതി തന്നായിരുന്നു കേട്ടോ. പിന്നെ മരുന്ന് ഒരു ആയുർവേദ മരുന്ന് പോലെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക അത്യാവശ്യം നമ്മൾ സെയിലിന് വെച്ച കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ബാക്കിയുള്ളവരെയും കൂടി കാണിച്ചു തരാം. കൊണ്ടോണേ, ഇത് കണ്ടില്ലേ, ഒക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക ഇത് കുറച്ച് വെയിറ്റ് കുറയുന്നുണ്ട്. അതിൻ്റെ കണ്ണ് കണ്ടില്ലേ, കണ്ണിലേക്ക് വേഗം വരും കേട്ടോ. കണ്ണിലേക്ക് വേഗം വന്നിട്ട് ഈ നീരൊലിച്ചിട്ട് ഉണ്ടോ അങ്ങനെ ചില കോഴികൾ ഇതിലിപ്പോൾ പറ്റപ്പോൾ അബദ്ധമാണിത്. ഇതും ഇതൊക്കെ എന്താ വെച്ചാൽ വെയിറ്റൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട്. ഇവരൊന്നും വലിയ പ്രശ്നമല്ല, എന്നാലും ഇവരൊക്കെ അതേപോലെ തന്നെ കേട്ടോ. അതൊക്കെ കണ്ടോ വെയിറ്റ് കുറഞ്ഞ് വരികയാണ്. കണ്ണടഞ്ഞു പോയി, കണ്ണടഞ്ഞു പോയി. എന്താ പറയുക, ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ മരുന്നും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ ബോറിക് ആസിഡ്, ഞാൻ പിന്നെ മണ്ണെണ്ണ തേച്ച് കൊടുത്തില്ല. പിന്നെ നമ്മളെ കയ്യിൽ ഓൾറെഡി ഉള്ള ആ ഒരു നാടൻ മരുന്നുണ്ടല്ലോ അത് ഇപ്പം നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ നമ്മളിവരെ എല്ലാവരെയും കണ്ടോ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 മാസമൊക്കെ ആവാനായ കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്താ പറയുക, നമ്മൾ ഈ ഒരു 2 മാസം പ്രായം വരെ നമ്മളെ എത്തിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ നയിപ്പൊന്നല്ല. കോഴി വളർത്തലും അതേപോലെ കോഴി കുഞ്ഞുങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നവർക്കൊക്കെ അറിയാം എത്രത്തോളം കഷ്ടപ്പാടാണെന്നുള്ളത്. ഇവരൊപ്പം നടന്ന് ഇവരെ ഭക്ഷണവും തീറ്റയൊക്കെ അത്രയും കറക്റ്റൊക്കെ ആയാലേ ഇവരെ നമുക്ക് എന്താ പറയുക ഈ ഒരു അത്രയും എന്താ പറയുക നല്ലൊരു ആരോഗ്യത്തോടെ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പറ്റുള്ളല്ലോ. അപ്പം ഇങ്ങനെ കുരുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. പെട്ടെന്ന് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ മാറ്റിയിടുക. പിന്നെ ഇവിടെയൊക്കെ അറിയാലോ നമ്മളെ ഒരു സൗകര്യം കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു ചുറ്റുന്നുള്ള കൂട് മാത്രമേ ഉള്ളൂ. കുറച്ച് കൂടുണ്ട് ഈ ഒരു ചുറ്റിനാട്ടോ കൂട് വെച്ച് അത്ര സ്പേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ചുറ്റുന്നുള്ളൊരു കൂട്. പക്ഷേ ഇവരെ ഇങ്ങനത്തെ കോഴികളൊക്കെ അസുഖങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ മാറ്റി തന്നെ ഇടുക. ഇവരിപ്പോൾ ഞാനൊരു കൂട്ടിലേക്ക് മാറ്റിയിട്ടതാട്ടോ. ഇവർക്ക് വെള്ളവും തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തായിരുന്നു ഈ കൂടൊന്ന് ക്ലീൻ ചെയ്യണം, എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് മാറ്റിയെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അപ്പം ഇവരെ നിങ്ങൾ വിചാരിക്കും വെറുതെ പറയാന്നുള്ള സംഭവം ഉള്ളതാട്ടോ. നമ്മളെല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ ബാച്ചിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ ഇവർ. ഞാൻ ഇതേപോലെ വേറൊരു കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരാം. ഒരു 3 മാസമൊക്കെ ആയിട്ടുണ്ടാവും ഒരു കോഴിനെ. അത് ഞാൻ അടുത്തൊരു വീഡിയോ കാണിച്ചിട്ട് ഇതിൽ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവും. പിന്നെ അതുമല്ല കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഫോൺ ഓഫ് ആകാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോൾ പറ്റിയാലേ ഇത് ഇടും. എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ചാർജ് നിൽക്കുമൊന്നും അറിയില്ല. കറണ്ട് വന്നാൽ കാണാം, അല്ലെങ്കിൽ ഞാനിത് വൈകുന്നേരമൊക്കെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ പ്രാവശ്യത്തെ ഒരു അനുഭവം പറയുകയാണ്, വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ എന്തായാലും ചാകും, ചത്തു പോകാൻ ചാൻസ് കൂടുതലാട്ടോ. ഇത് ഈ പ്രാവശ്യം വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇവർക്ക് ഒരു മാസമൊക്കെ ആവാൻ ആയ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു മാസമല്ല, രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും, രണ്ടാഴ്ച. അതിൽ ആ ഒരു കോഴിക്ക് നല്ല ഉഷാറുണ്ട്. പിന്നെ ഇവരൊക്കെ ഏകദേശം തൂങ്ങി പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഒരു കോഴിക്കുഞ്ഞ് രാവിലെ ചത്തുപോയി. കണ്ട കണ്ണാണ് വേഗം അടഞ്ഞു പോകുന്നത്. കാണിച്ചുതരാം. കണ്ടോ, കണ്ണടഞ്ഞു പോവാ. നമ്മുടെ കൂടിൻ്റെ പ്രശ്നമൊന്നുമല്ല, ഇത് ഒരു കോഴിക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കോഴികൾക്കും വന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെ. അപ്പോൾ ഇതേപോലെ അസുഖങ്ങൾ നമ്മുടെ വലിയ കോഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റിയിടുക. വലിയ കോഴികൾക്കാണ് ഫസ്റ്റ് വരിക. നമ്മൾ പുറത്തേക്ക് അയച്ചിടുന്നതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ കോഴി ഉണ്ടാകും. ചിലപ്പോൾ അസുഖങ്ങളുള്ള കോഴികളായിരിക്കാം. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് പകർന്ന് വരുന്നതായിരിക്കും. പിന്നെ നമ്മളെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടിൽ എത്ര കോഴിയുണ്ട് ആ കോഴിക്ക് എല്ലാ കോഴികൾക്കും വരും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്രാവശ്യം അത്രയും എന്താ പറയുക, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് കുറഞ്ഞ എന്താ പറയുക, ഒരു മാസമൊന്നുമല്ല നമ്മളെ കോഴികൾ എന്താ പറയുക, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് നമ്മളെ ഈ ഒരു കൊറോണ പോലെയായിരുന്നു കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർക്കൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു ദിവസം 2-3 പ്രാവശ്യം നമ്മളെ സമയത്തിനനുസരിച്ച് 2-3 വട്ടമെങ്കിലും നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് മരുന്ന് തേച്ച് കൊടുത്താൽ സുഖമാവുമായിരിക്കും. എന്തായാലും ഇതിലിപ്പോൾ 11 കോഴിക്കുഞ്ഞുങ്ങളാട്ടോ, 12 കോഴിക്കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു കോഴിക്കുഞ്ഞിന് മാത്രം ഇല്ലാത്തത്, ഞാനതിനെ പുറത്തേക്ക് അയച്ചു വിട്ടിരിക്കുക കേട്ടോ. ഇവരൊക്കെ ഇതേപോലെ കുരുപ്പ് വന്ന കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം 2 മാസം കഴിഞ്ഞ കോഴിക്കുഞ്ഞാട്ടോ. ഇവർക്കൊക്കെ മാറി വന്നതാണ്. ഞാൻ വിചാരിച്ചു ചത്തുപോയെന്ന് വെച്ചാൽ നമ്മളെ എന്താ പറയുക, മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തെന്ന് വേണം പറയണ്ട. അത്രയും ഇവരെ നമ്മൾ അത്രയും കൊണ്ടു നടന്നിട്ടാട്ടോ ഇവരെ നമുക്ക് കിട്ടിയത്. ഇതേപോലെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. ഇത് പെടക്കോഴികളാട്ടോ, അതുകൊണ്ട് അത്ര വലിപ്പം തോന്നിക്കാത്ത.
ഇപ്പം നമ്മുടെ വലിയ കോഴികൾക്കൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൽ നിന്ന് പകരുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ. നമ്മളെല്ലാ കോഴികൾക്കും വന്നിട്ടുണ്ടായിരുന്ന എല്ലാ കോഴികൾക്കും എന്താ പറയുക മാറ്റി എന്താ പറയുക എല്ലാ കോഴികൾക്കും മാറിയിട്ടുണ്ട്. വെച്ചാൽ ഇതാ ഈ ഒരു കോഴികളൊക്കെ എന്താ പറയുക അത്രയും ഒരു ഉഷാറ് കുറവായിരുന്നു കോഴികൾ. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോഴികളൊക്കെ ആകെ ക്ഷീണിക്കും, തീറ്റ എടുക്കാതെ ആകും, ചിലപ്പോൾ കണ്ണ് കാണാത്ത ഒരവസ്ഥ ഉണ്ടാകും. ആ രണ്ട് കോഴിക്കുഞ്ഞുങ്ങളില്ലേ, അതിൽ ഒന്ന് ഈ ഒരു കണ്ണ് ഇത് kurupp വന്നതിന് ശേഷം കാലിനെന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലാത്ത കോഴിയായിരുന്നു കേട്ടോ. അതേപോലെ ഈ ഒരു മുള്ളൻ കോഴി കണ്ണ് ഒരു 6-7 ദിവസം ഭക്ഷണം കഴിക്കാതെ സംഭവിച്ചായിരുന്നു കേട്ടോ അങ്ങനെ. അപ്പം 11 കോഴിയുള്ളതിൽ ഒരു കോഴി മക്കളാട്ടോ ആ കോഴി. ഈ ഒരു മുള്ളൻ കോഴിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് kurupp വന്നിട്ട് എന്താ പറയുക പറ്റ മാറാതെ ഒരാഴ്ചയോളം ഭക്ഷണമൊന്നും കഴിക്കാതെ നിന്നൊരു കോഴിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.